Hello guys, എല്ലാവർക്കും sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ ഈ ചന്ദ്രോത്ത് വീട് ജപ്തി എന്ന വിവരം അറിഞ്ഞിട്ട് നമ്മുടെ ഗിരീഷും രജനിയും കൂടി വരുവാട്ടോ. അപ്പൊ അവിടെ എന്തോ വേറെന്തൊക്കെയോ കൂടി നടക്കുന്നുണ്ട്. നമ്മുടെ രജനി ഭയങ്കര സങ്കടത്തിൽ പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങൾ തന്നെയുണ്ട്. നമ്മുടെ പ്രഭാവതി ആണെങ്കിൽ പറയുന്നുണ്ട്, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ ചന്ദ്രോത്ത് വീട് ജപ്തി ചെയ്യുന്നത് കാണാൻ എനിക്ക് വയ്യ, അതിക്ക് മുന്നേ ഞാൻ എൻ്റെ ജീവിതം തീർത്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്. അപ്പൊ നന്ദനും ദേവികയും രജനിയും ഗിരീഷും എല്ലാവരും ഒരേപോലെ സങ്കടത്തിലാട്ടോ. അതിന് പിന്നാലെ നമ്മുടെ ദേവിക ബലരാമന്റെ വീട്ടിലേക്ക് പോവുകയാണ്. നമ്മുടെ ചന്ദ്രമതിയെ കണ്ടിട്ട് ബലരാമന്റെ മകളാണ് തനുജ എന്ന സത്യം വെളിപ്പെടുത്താൻ വേണ്ടി അവിടെ ചെന്ന് നമ്മുടെ ദേവിക പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ ബലരാമനാണെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ചന്ദ്രമതി ദേവികയുടെ കാരണക്കുറ്റി നോക്കി ഒരു അടിയും കൊടുക്കുന്നുണ്ട് കൂട്ടുകാരെ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ ദേവിക എന്തായാലും നമ്മുടെ ചന്ദ്രമതിയുടെ അടുത്ത് പറഞ്ഞത് വിശ്വസിപ്പിച്ചിട്ടേ അവിടെ നിന്നും പോകത്തുള്ളൂ. അപ്പൊ ഇനി എന്തായിരിക്കും നമ്മുടെ ചന്ദ്രമതി തനുജയെ കൂടുതൽ സ്വീകരിക്കുമോ പുറന്തള്ളുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണോട്ടോ. ഇതിനിടയിൽ നമ്മുടെ ത്യാഗരാജൻ എന്ത് കളി കളിക്കും അതും നമുക്ക് നോക്കണോട്ടോ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണുമ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here am the Malayali signing off.